രാജ്യത്തെ ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിജെപിയുടെ അംഗത്വ വിതരണ പദ്ധതിയായ സദ്സ്യത അഭിയാൻ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
नाम भी नहीं जानते होंगे, ऐसे लोगों ने अपना जीवन खपाया, तब जाकर के ये दल लोगों के दिलों में जगह बना पाया है। मैं जब राजनीति में नहीं था, उस जनसंघ के जमाने में बड़े उत्साह के साथ अपने कार्यकर्ता दीवारों पर दीपक, उस समय जनसंघ का निशाना था, उसको पेंट करते थे।
ബിജെപി നേതാവ് കൂടിയായ നരേന്ദ്രമോദി പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും അംഗത്വം പുതുക്കി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി. പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിലും പാർട്ടിയിൽ നിലവിലുള്ള അംഗങ്ങളെ പുതുക്കുന്നതിനും ഇത്തവണ ഊന്നൽ നൽകും.
दीवारों पर दीपक पेंट करने से
നവംബർ 10 വരെയാണ് ഘട്ടം ഘട്ടമായി അംഗത്വ വിതരണ പദ്ധതി നടക്കുക.
सत्ता के गलियारों तक नहीं पहुंचा जा सकता, मजाक उड़ाते।
ആദ്യഘട്ടം ഈ മാസം 25-ന് സമാപിക്കും. രാജ്യത്തുടനീളം അംഗത്വ യജ്ഞത്തിന്റെ ഭാഗമായി 10 കോടി പുതിയ അംഗങ്ങളെ ചേർക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ജാതി സെൻസസ് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കരുതെന്ന് ആർഎസ്എസ് ദേശീയ വക്താവ് സുനിൽ അംബേക്കർ. പാലക്കാട് നടന്ന അഖില ഭാരത സമന്വയ ബൈഠക് തീരുമാനങ്ങൾ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ വഖഫ് ബോർഡ് നിയമത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്നും ഇത് മുസ്ലിം സമുദായത്തിലുള്ളവർ തന്നെ ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 3 ദിവസമായി പാലക്കാട് അഹില്യ ക്യാമ്പസിൽ നടന്ന ആർഎസ്എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക് സമാപിച്ചു.